Hi hello, welcome back to my channel. എന്തെല്ലാന്ന് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു റെസിപ്പിയുമായിട്ടാണ്. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തയ്യാറാക്കാൻ പറ്റിയൊരു നല്ലൊരു കാന്താരി അൽഫാം ചിക്കൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ പിന്നെ എപ്പം പറയുന്നത് പോലെ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പോൾ ചിക്കന് അൽഫാം പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഫോർക്ക് കൊണ്ടോ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയും കൂടി ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മസാല നല്ലോണം ഉള്ളിലൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലോണം കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി വെക്കണം, അല്ലെങ്കിൽ മസാല വെള്ളം കയറിയ പോലെ ആയിപ്പോകും. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള അൽഫാമും മന്തിയൊക്കെ തയ്യാറാക്കുമ്പോൾ മസാല പിടിപ്പിച്ച് വെക്കുമ്പോൾ ഒരു 3-4 മണിക്കൂർ മുന്നേ ഒന്ന് ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. എന്നാലേ നല്ല മസാലയൊക്കെ നല്ല രീതിയിൽ ചിക്കനിൽ പിടിച്ച് വരും. അല്ലെങ്കിൽ ആ ഒരു മസാലേൻ്റെ ടേസ്റ്റ് നമുക്ക് ചിക്കനിൽ കിട്ടൽ കുറവായിരിക്കും. അതുകൊണ്ടൊരു 3-4 മണിക്കൂർ മുന്നേ തന്നെ മസാല പെരക്കി വെക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ പിന്നെ എല്ലാ പീസും ചിക്കനും ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഇതുപോലെയുള്ള ബ്രസ്റ്റ് പീസൊക്കെ ഒന്ന് ജസ്റ്റ് പകുതിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുത്താൽ കുറച്ചും കൂടി ചിക്കന് വെന്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. നമുക്കിത് വേണമെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം അടുപ്പത്ത്, അല്ലെങ്കിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഓയിലിൽ ഫ്രൈ ചെയ്യലാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. ഞാനിത് എയർ ഫ്രയറിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടേസ്റ്റിലൊക്കെ ചിക്കൻ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെന്തായാലും ഈ ഒരു രീതിയിലൊന്ന് നോക്കണേ. അപ്പോൾ എല്ലാ ചിക്കൻ പീസും ഇതുപോലെ വരഞ്ഞ് കുത്തി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്കും സോയ സോസൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഉപ്പ് ആദ്യം തന്നെ ഒരുപാട് വാരി ഇട്ട് കൊടുക്കണ്ട, പിന്നെ ഉപ്പ് അധികമായി പോകും. അപ്പോൾ നോക്കിയിട്ട് പയ്യെ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പം അത്യാവശ്യത്തിന് വേണ്ട കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 അല്ലെങ്കിൽ 2 ടീസ്പൂണോളം സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ മറ്റേ കാന്താരി അൽഫാമാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ എരിവിന് ആ ഒരു നമ്മൾ വലിയൊരു മിക്സ് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്ര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുരുമുളക് പൊടിയുണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ മുഴുവൻ കുരുമുളകായതുകൊണ്ട് വയ്യ മിക്സിയിൽ അരക്കുന്നതിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കുരുമുളക്. അപ്പോൾ ഇത്രയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് ചിക്കന് മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനായിട്ടൊരു മിക്സിൻ്റെ ജാർ എടുക്കാം. ഇനി നമുക്ക് കുറച്ച് സാധനം അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു തക്കാളി, പിന്നെ ഞാൻ ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. ഒരു വലിയ ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി എടുത്താലും മതി. പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം ഞാൻ കട്ടാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. ഇനി അതിലേക്ക് മെയിനായിട്ടുള്ള സാധനം വേണ്ടത് കാന്താരിയാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കാന്താരി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്, നല്ല എരിവുള്ളതാണ്. പിന്നെ അധികം ചേർക്കുന്നില്ല, കുട്ടികളൊക്കെ കഴിക്കേണ്ടതല്ലേ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 5-8 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ഫുൾ നാരങ്ങൻ്റെ ജ്യൂസ് മൊത്തം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കട്ട തൈര് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതേ മറ്റേ പുളിയുള്ള തൈരാകുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അംശം കുറേ അധികമാവും. അപ്പോൾ ചിക്കൻ്റെ മസാല പെരക്കിയ സമയത്ത് ഒരു വെള്ളം കയറിയ പോലെയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ആവശ്യത്തിലധികം തന്നെ മല്ലിയിലയും കൂടി ആഡാക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ സ്റ്റോക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ക്യൂബ് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1.5 ടീസ്പൂണോളം ജീരകമാണ് പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളെ ചിക്കനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സിയിൽ ഇട്ട അരപ്പ് അതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ താഴെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ ചിക്കന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ ഈ ചിക്കന് എയർ ഫ്രൈ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ഓയിൽ നല്ലോണം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ പീസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി, വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഒരു 2 പീസ് ചിക്കൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിലായിട്ട് കുറച്ച് മസാല അതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് എയർ ഫ്രൈ ചെയ്യാവുന്നതാണ്. ഞാനൊരു 150 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് ആദ്യം ഒന്ന് കുക്കാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം തിരിച്ചും മറിച്ചൊക്കെ അതിനിടയിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മൊത്തത്തിൽ 10 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെയും 10 മിനിറ്റ് വെക്കുക. അങ്ങനെ ചിക്കൻ്റെ ഒരു വേവ് നോക്കിയിട്ട് ജസ്റ്റ് ടൈം മാറ്റി കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർമ്മിക്കണേ, അല്ലെങ്കിൽ ചിക്കൻ ഒരു ഭാഗം നല്ലോണം കരിഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ചിക്കൻ ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ച് കൊടുക്കുക. ഈ സമയം വേണമെങ്കിൽ ഓയിൽ ജസ്റ്റ് മേലെ ഒന്ന് ബ്രഷാക്കി കൊടുക്കാം. ഞാൻ പിന്നെ ഓയിലൊന്നും ബ്രഷ് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ചിക്കൻ അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലൊക്കെ തയ്യാറാക്കി നോക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പുറത്തുനിന്നൊക്കെ കഴിക്കണമെങ്കിൽ തന്നെ ഒരു പീസിന് തന്നെ ഭയങ്കര പൈസയായിരിക്കും. വീട്ടിലാകുമ്പോൾ ആ ഒരു പൈസക്ക് വീട്ടിലുള്ള എല്ലാവർക്കും ഇതുപോലെ തയ്യാറാക്കിയാൽ കഴിക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രില്ല് ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ പാനിൽ ജസ്റ്റ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും തയ്യാറാക്കാം. ഈ ഒരു മസാലയിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന് കോംബോ ആയിട്ട് വീട്ടിൽ പൊറോട്ടയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല രസമാണ്. പൊറോട്ടയായാലും കുബൂസായാലും ഒക്കെ ഇതിന് മാച്ചായി പോകും. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഇതുപോലെയുള്ള വെറൈറ്റി ഫുഡ്സൊക്കെ തയ്യാറാക്കിയിട്ടൊന്ന് സന്തോഷിപ്പിച്ച് നോക്ക്. അവർ കഴിക്കുമ്പോൾ പറയുന്ന ആ ഒരു കോംപ്ലിമെൻറ്റ് നിങ്ങളെ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.